നമ്മൾ നടത്തുന്ന ഗിവ് എവേയിൽ പങ്കെടുക്കാൻ ആരെങ്കിലും മറന്നിട്ടുണ്ട് എങ്കിൽ മറക്കാതെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ പുതിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. അഭിഷേക് കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ്. തൻ്റെ അമ്മയുടെ സ്ഥാനം തട്ടിയെടുക്കാൻ താൻ ആരെയും സമ്മതിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുന്ന നമ്മുടെ അഭിഷേക് ഇതേ തുടർന്ന് കൃത്യമായ തിരിച്ചടികളുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് വളർന്നു വലുതാകുന്ന അഭിഷേക് അമ്മയുടെ കാര്യങ്ങൾ കൃത്യമായി നോക്കുന്നതിനായി മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതേസമയം ശത്രുക്കളുടെ എണ്ണം കൂടുകയാണ്. പക്ഷേ തൻ്റെ അമ്മയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസിനും തയ്യാറാകാത്ത നമ്മുടെ അഭിഷേക് കാര്യങ്ങൾ മുന്നിലേക്ക് കൃത്യമായി കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തൻ്റെ അമ്മയെ കാണുന്നതിന് വീണ്ടും ജയരാമൻ വന്നതിനെ തുടർന്ന് അഭിഷേക് ആദ്യം സംശയിക്കുകയും തടസ്സം നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ അഭിഷേകിനോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ ജയരാമൻ. ഒരുപാട് തെറ്റുകൾ തനിക്ക് പറ്റിയിട്ടുണ്ട് എന്നും അതിനെല്ലാം ഗായത്രിയും അതുപോലെ തന്നെ അഭിഷേകും ക്ഷമിക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുന്ന അയാൾ ഇനിയും തെറ്റുകൾ വരുത്താതിരിക്കാൻ താൻ ശ്രദ്ധിക്കുന്നതാണ് എന്ന് പറഞ്ഞ് കൈകൂപ്പി കരയുകയും ചെയ്യുന്നു. Do like, share and subscribe.